മലയാളികളുടെ number 1 choice, Kerala matrimony.
MG സാറേ, നമ്മളിനി നമ്മുടെ ടോപ് സിംഗിലൊരു നിത്യഹരിത നായകനെ വിളിക്കാൻ പോവാണ്.
ആരാണത്?
അവൻ ഒരു യുവ കോമളനാണ്,
ആ,
ഓ,
സുശീലനാണ്.
സുന്ദരനാണോ?
അവന് വേണ്ടപ്പെട്ടവരുടെ പെർഫോമൻസ് ഇവിടെ നടക്കുമ്പോ അവന്റെ കണ്ണത്ത ദൂരത്ത് അവിടെ
അവൻ അവിടെ വന്നിരിക്കും,
കാല് തലയിൽ
വന്നിരിക്കും.
അവൻ തളരാത്തവനാണ്,
വെച്ചിരിക്കും. അതെ,
മനസ്സിലായി.
അവനെ തോൽപ്പിക്കാനാവില്ല.
ആവില്ല.
ആവില്ല,
ഒന്ന് പോയാൽ മറ്റൊന്ന്.
മറ്റൊന്ന്,
മറ്റത് കുരുത്തവനാണ്.
അവൻ തീയിൽ കുരുത്തവനാണ്.
വെയിലത്തവൻ പാടില്ല,
അവൻ വെയിലത്ത് വാടില്ല.
ആ, പക്ഷെ അമ്മ ചീത്ത പറഞ്ഞ ഇടയ്ക്കൊന്ന് പാടാറുണ്ട്.
അതെ അതെ.
പാടാറുണ്ട്.
ശകലം 2
ശകലം
അരമണിക്കൂറിനുള്ളിൽ അത് മാറും. പക്ഷെ എന്തൊരു ഇൻട്രോ.
സെക്കൻഡ്സ്. അവൻ ആർജിതം കൊണ്ട് നിറഞ്ഞിരിക്കും. വിളിക്ക് വിളിക്ക്.
എന്നൊരുപാട് ആർജവത്തോടു കൂടി നമ്മൾ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ സ്വന്തം ദേവതീർഥ്.
ദേവതീർ.
ഓ ഓ
എന്നെ ആ
അവിടം വരെ നടത്തായിരുന്നേ, പിന്നെ
അല്ല, അങ്ങനല്ല,
ഇതെന്താ നീ പോയതല്ലോ ഇപ്പൊ
50 മീറ്റർ ഓട്ടായി.
ഈ ഫ്ലൈറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ പതുക്കെ ഇങ്ങനെ വന്നിട്ട് പിന്നെ ഒരു ടേക്ക് ഓഫ്
ആ,
ക്രാഷ് ലാൻഡ് ചെയ്ത പോലെയാണ്.
എന്ന് പറഞ്ഞ പോലെ പോയിട്ടൊരു വരവ് അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തി. ആഹാ,
ഏതൊക്കെ സ്വന്തം
MG sir ഇല്ലാത്തപ്പോ പല അഭ്യാസങ്ങളും ഇവന് ഇവിടെ ഇറക്കുന്നുണ്ട്.
ഇനി ഞാൻ അറിയുന്നുണ്ട്.
ഒരു വീഡിയോ കണ്ടാലോ?
കാണണോ?
ഒരു വീഡിയോ കാണാം.
കാണണം കാണണം.
കണ്ടോ?
Video please.
എല്ലാരും ഉണ്ടല്ലോ. അതിമനോഹരം.
ആ ശങ്കരനൊക്കെ അവിടെ.
ശങ്കരൻ അഴിഞ്ഞാടുന്നു.
എടാ ശങ്കരനെ കണ്ട?
ആഹാ,
മക്കളെ അടിപൊളിയായിട്ട് വഴി സൂപ്പർ. എനിക്ക് ഇവിടെ മാത്രമാണ് തോന്നിയത് പെൺചന്ദനം, അവിടെ മാത്രമാണ് എനിക്ക് തോന്നിയത്, വേറെ ഒരിടത്തും തോന്നിയില്ല.
എനിക്ക്
ബാക്കിയെല്ലാം അടിച്ച് കാച്ചി മുക്കി, അല്ല വേറൊന്നും പറയാനില്ല. All the best.
ഓ
ഞാൻ എന്താ പറയണ്ടേ, അടിപൊളി. So today we are giving you 100 out of 100. അടി ഒരു ഞാൻ പറയണം, അടി ഒരു ബിച്ചു തിരുമല സാർ ബുക്ക്.
ഞാൻ പറയണ ഇത് ഇത് എന്താണ് അഴിഞ്ഞാട്ടോ?
സാറേ എന്ത് ചെയ്യണം? എടുത്ത് അങ്ങോട്ട് കൊണ്ട് എത്തിക്കണോ അതോ ആ
വേണ്ട, അവൻ പാടട്ടെ, അവൻ പാടട്ടെ. പാടി കഴിയുമ്പോഴത്തേക്ക് ഒരു റിയൽ സംഭവം നോക്കിവിടെ കാണാം.
ബാക്കി അല്ലേ? അതെ അതെ അതെ, അത് ഞങ്ങൾക്കൊന്ന് കാണണം. റിയൽ ജഡ്ജ്മെന്റ് ഞങ്ങൾക്കൊന്ന് കാണണം.
അത് എൻ്റെ കസേര കയറിയിരുന്ന്, റിമിയുടെ കസേര കയറിയിരുന്ന് രണ്ടെണ്ണം കൂടെ.
ആ ശങ്കരൻ
എടാ രണ്ടാമത്തെ ആരെയാടാ കാണിച്ചത്?
ചേച്ചിയാ?
എന്നെയാണോ?
ആയിരിക്കും.
മധുചേട്ടനായിരിക്കും അല്ലേ?
Madhu sir, Madhu sir.
ഏ മധുചേട്ടൻ
ആ ചേച്ചിയല്ല,
ആ
ഞാനല്ല.
ഇല്ല,
ചേച്ചി സേഫാ.
അടി പൂക്കുറ്റി ഏയ് എന്നൊക്കെ വിളിച്ചു.
ആ
എന്നാ പിന്നെ റിമുവിനെ അനുകരിക്കാൻ ആരെങ്കിലും?
വേണ്ട, വേണമെന്നില്ല, വേണമെന്നില്ല, അതിനുള്ള
അപ്പോ
അപ്പൊ ഈ പാട്ട് ഏത് പാട്ടാ പാടുന്നേ?
പിച്ചകപ്പും കാവുകൾക്കുമൊപ്പം.
ആഹാ, ശരി.
ആഹാ
Number 20 Madras mail.
ആ
യെസ്.
ഡീറ്റെയിൽസ് പറയൂ.
Music Ouseppachan sir, lyrics Shibu Chakravarthy sir, വർഷം 1990,
ആ ഓ എന്റെ പൊന്നെ മതി.
ആ
പാടിയത് MG sir.
ആ MG സാറേ, ഇതിലൊരു
ഒരാ
ഒരു പുച്ഛം.
ആക്കലുണ്ടായിരുന്നു.
ഉണ്ട്, എൻ്റെ സീറ്റിലിരുന്നതിൻ്റെ ആണ്.
ഉണ്ട്.
ആ
പാടി കഴിയട്ടെ.
ആ
ഞാൻ
അവൻ പറഞ്ഞല്ലോ, ദേണ്ട അവിടെ എന്തോ ആ വെണ്ണിലാവിൻ്റെ അവിടെ എന്തോ ശരിയായില്ല,
ആ
ആ
കറക്റ്റ് ചെയ്യണം, അടിയൊരു പൂക്കുറ്റിയേ എന്നൊക്കെ പറഞ്ഞില്ലേ, പാട് നീ.
അതിന് കൊടുക്കാം അല്ലേ സാറേ നമുക്ക്?
ആ, പക്ഷെ അവൻ ഇതൊന്നും ഏശത്തില്ല.
ആ
അവൻ ആർക്ക് വേണ്ടിയാ പാടുന്നറിയോ?
ആ
ആർക്ക് വേണ്ടി
പറയടേ.
പറടാ നീ.
ആക്കാ?
ഈ പാട്ട് ആർക്കാ ഡെഡിക്കേറ്റ് ചെയ്യുന്നേ?
ആർക്കാ?
ആർക്കാ ഡെഡിക്കേറ്റ് ചെയ്യണേ?
ധൈര്യമായിട്ട് പറടാ അങ്ങോട്ട് നീ.
ആർക്കാ?
ഫ്രണ്ടിന്, അവൻ്റെ ഫ്രണ്ടിന്.
അല്ല, ഞാൻ ഡെഡിക്കേറ്റ് ഒന്നും ചെയ്തില്ല. ഞാൻ
അങ്ങനെയല്ല, നിന്റെ ഈ പാടുമ്പോ അർപ്പണം ആർക്കാണ്?
എന്നാ ഇപ്പൊ ഒന്ന് ആ
ഈ അർപ്പണം ഉണ്ടല്ലോ,
അർപ്പണ മനോഭാവം.
ഇത്
ആ, ആർക്കാ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഈ പാട്ട്?
ആ അർപ്പണം ആർക്കാണ്?
ദൈവടെ ഇതോ അത്.
ആർജിതയ്ക്കായിരിക്കുമല്ലോ.
അല്ല, ഞാൻ അങ്ങനെ ആർക്ക് വേണ്ടി
ആർക്ക് വേണ്ടി?
ആ,
ആ
അത് അല്ല,
ആർജിതയ്ക്ക്.
പിന്നെ
എന്നെ പാട്ട് പഠിപ്പിക്കുന്ന സാറുണ്ടല്ലോ, അവർക്കൊക്കെ.
അവർക്കൊക്കെ
നന്മയുള്ളവനാട്ടോ, നന്ദിയുള്ളവനാ.
നേരെ നേരെ.
എന്നാ പാടാ അല്ലേ?
എന്നാ പാടിക്കോ മോനെ,
പാടാം.
All the best.
പാട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ജഡ്ജ്മെന്റിലുള്ള ആ കൂട്ടാളിനും കൂടി ഒന്ന് പിടിക്കാം സാറേ അല്ലേ?
നീ ട്രെയിനെ കയറ്. അവൻ മനീടിൽ നിന്ന് കയറുന്നു, പിന്നെ ഇറങ്ങുന്ന സ്ഥലത്ത് ഞാൻ പിടിച്ചോളാം.
ആ ആ All the best.
All the best.
All the best.
Thank you.
Zinc jug Jack zinc ജച്ചക് zinc jug Jack zinc ജച്ചക്
പിച്ചകപ്പും കാവുകൾക്കും അപ്പുറം പവനത്രയും മുരുകി വീണുപോയി. പിച്ചളക്കുണുക്കുമിട്ടു വിണ്ടതം കടന്നിത്ര വേഗമെങ്ങു മാഞ്ഞുപോയി. നീലനഭസിൻ മേഘപാടത്തിൻ മേലെ നിന്നുടഞ്ഞു വീണു താഴികക്കുടം. പിച്ചകപ്പും കാവുകൾക്കും അപ്പുറം പവനത്രയും മുരുകി വീണുപോയി. പിച്ചളക്കുണുക്കുമിട്ടു വിണ്ടതം കടന്നിത്ര വേഗമെങ്ങു മാഞ്ഞുപോയി.
ജിങ്ക് ജക്ക് ജാക്ക് ജിങ്ക് ജച്ചക് ജിങ്ക് ജക്ക് ജാക്ക് ജിങ്ക് ജച്ചക്.
വീണുടഞ്ഞ താഴികക്കുടം ആരൊരുക്കി മാല തീർത്തു. വീണുടഞ്ഞ താഴികക്കുടം ആരൊരുക്കി മാല തീർത്തു. തീരങ്ങളിൽ തീർത്ത മൺകൂരയിൽ തീയൂതി ഊതി ഊതി പൂന്തന്നലോ ആഴിതൻ കൈകളോ ആവണി പൈതലോ ആര് പൊന്നാലയിൽ തീർത്തു മിന്നും പതക്കങ്ങൾ. പിച്ചകപ്പും കാവുകൾക്കും അപ്പുറം പവനത്രയും മുരുകി വീണുപോയി. പിച്ചളക്കുണുക്കുമിട്ടു വിണ്ടഥം കടന്നിത്ര വേഗമെങ്ങു മാഞ്ഞുപോയി.
ജിങ്കി ജക്ക് ജാക്ക് ജിങ്കി ജച്ചക് ജിങ്കി ജക്ക് ജാക്ക് ജിങ്കി ജച്ചക്.
കോടമഞ്ഞിൻ കോടയണിഞ്ഞു താഴ്വരകൾ രാവിലുണർന്നു. കോടമഞ്ഞിൻ കോടയണിഞ്ഞു താഴ്വരകൾ രാവിലുണർന്നു. താരങ്ങളാം ദീപനാളങ്ങളിൽ ആറാടുമേലെ വാനിൻ പൂവാടിയിൽ വരുളി തിങ്കളിൽ തോണിയിൽ വന്നവൾ ആര് പൊന്താരക റാണിയോ ജം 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 ജം. പിച്ചകപ്പും കാവുകൾക്കും അപ്പുറം പവനത്രയും മുരുകി വീണുപോയി. പിച്ചളക്കുണുക്കുമിട്ടു വിണ്ടഥം കടന്നിത്ര വേഗമിങ്ങു മാഞ്ഞുപോയി. നീലനഭസിൻ മേഘപാടത്തിൻ മേലെ നിന്നുടഞ്ഞു വീണു താഴികക്കുടം. പിച്ചകപ്പും കാവുകൾക്കും അപ്പുറം പവനത്രയും മുരുകി വീണുപോയി. പിച്ചളക്കുണുക്കുമിട്ട് വിണ്ടഥം കടന്നിത്ര വേഗമെങ്ങു മാഞ്ഞുപോയി.
ദേവതീർത്ഥമേ,
എന്തോ?
നല്ല രസമുണ്ടായിരുന്നു മോനെ.
Thank you.
കുറേ പോർഷൻസ് നല്ല ഭംഗിയായിട്ട് തന്നെ പാടി.
Thank you.
രണ്ട് സ്ഥലം മാത്രമേ ഉള്ളൂ എനിക്കൊരു ചെറിയ ഡൗട്ട്.
ആ
നീ ഇവിടെ നിന്നുകൊണ്ട് പറഞ്ഞില്ലേ, ഇവിടെ നിന്നുകൊണ്ട് ജഡ്ജ് ചെയ്തല്ലോ,
ആ.
ആ
ഉം, അതെ അതെ.
അതുപോലെ ഒരു സ്ഥലം, അതായത് ആര് പൊന്നാലയിൽ തീർത്ത് മിന്നും പതക്കങ്ങൾ, അതിൻ്റെ കൃത്യമായിട്ടുള്ള നോട്ട് അത് കറക്റ്റ് സ്വരസ്ഥാനത്ത് നിന്ന് പാടിക്കേ.
ആ ആ. ആഴിതൻ കൈകളോ ആവണി പൈതലോ ആര് പൊന്നാലയിൽ തീർത്തു മിന്നും പതക്കങ്ങൾ.
ആ, ഇപ്പൊ കറക്റ്റാ. നേരത്തെ ആവേശത്തിൽ വന്നപ്പോ ഉണ്ടല്ലോ, അങ്ങോട്ടൊക്കെ നോക്കിയൊക്കെ പാടിയപ്പോഴത്തേക്കും പതക്കങ്ങൾ വേറെ എങ്ങാണ്ട് പോയി.
ആ
പിന്നെ അതുപോലെ തുണ്ടുപല്ലവില് പിച്ചളക്കുണുക്കുമിട്ടു വീണ്ടതം, ആ വീണ്ടതം, ആ എക്സ്പ്രഷൻ ഉണ്ടല്ലോ, ഇടാൻ ശ്രമിച്ചു, പക്ഷെ അത് എവിടെയോ പോയി.
ആ ആ ആ ആ ആ
ആ, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ രണ്ട് സ്ഥലങ്ങളാണ്.
ആ.
ആ, അതാണ് ആ രണ്ട് സ്ഥലങ്ങളാണ് മോന് പ്രശ്നമായിട്ട് വന്നത്.
ആ
ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം
ആ.
ആ.
ഗംഭീരം.
ഏ
ഗംഭീരം.
ഗംഭീരോ. ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം ആ ഓക്കെ, ആ അത്രേ ഉള്ളൂ, വേറെ കൂടുതലൊന്നും പറയാനില്ല.
ആ. ആ.
എന്നാലേ ബാക്കിയുള്ള ഏതെങ്കിലും ഒരു സ്ഥലം നന്നായിരുന്നു.
പാട്ട് നല്ല, ബാക്കി എല്ലാ സ്ഥലവും നന്നായിരുന്നു.
ആ.
Thank you.
ഇപ്പൊ ശരിക്കാ.
ഈ രണ്ട് സ്ഥലങ്ങളാണ് എനിക്ക് തോന്നിയത്. തെറിമിക്ക് എവിടെയെങ്കിലും പോയോ ഇല്ലയോ എന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞോളൂ, കാരണം അവൻ നമ്മുടെ സീറ്റിൽ കയറിയിരുന്ന.
നമ്മളെ അപമാനിച്ചവൻ.
അതെ,
ആ.
അല്ല, ഞങ്ങൾ എന്തേലും ശിവശങ്കര.
ആ ശങ്കര, നീ ജഡ്ജ്മെന്റ് സീറ്റിൽ
പറ.
നീ ഈ സീറ്റിൽ കയറിയിരിക്കാൻ ആര് പറഞ്ഞു?
കയറിയിരുന്ന്
അത് നമ്മളങ്ങനെ ഒരു കളി കളിക്കാറുണ്ട്.
കളിക്കാനാണോടെ ഈ സീറ്റ്?
അല്ല, top singer എന്ന് പറഞ്ഞൊരു കളി.
നോക്കിയ meenutty കേട്ടോ
ആ.
കൊള്ളാമല്ലോ ഈ കളി ഇത്.
ഡേനെ, ഈ top singer കളി
നല്ല കളി അല്ലേ?
കണ്ട, അതിന്റെ അപ്പുറത്തൊരാൾ കണ്ടോ?
പുതിയത്.
ആ.
അടുത്ത വരാൻ പോകുന്ന ഒരാളാണ് തൊട്ടപ്പുറത്തിരിക്കുന്നത്.
അത് ഇവന്റെ, അതാ ഈ മിരുമിരുപ്പ് ഇവന്റെ അനിയനാ അത്.
അനിയനാ.
അവൻ ഏതാണ്ട് എന്നെ തൊഴിക്കുന്ന ലക്ഷണത്തിലായിരിക്കുന്നത്.
എന്നാലും ഞങ്ങൾ വിചാരിച്ചില്ല, പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെ ഒരു അറ്റാക്ക്.
അല്ല, ഇവന് ഈ ചോദ്യം പ്രതീക്ഷിച്ചില്ല. അവനെ മറ്റേ വീക്കിലെ ബെസ്റ്റ് പെർഫോമൻസിനുള്ള അവാർഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെ കൊണ്ടുപോയി ഇരുത്തിയാണ്.
അതെ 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 അതെ, അത് പ്രതീക്ഷ അവനിരിക്കുന്നത്.
പക്ഷെ നല്ല വീക്ക് കിട്ടി ഇപ്പൊ.
അതെ.
ദേവതീർത്തെ, ഒരു കിടുക്കാച്ചി പാട്ടാ നീ എടുത്തോണ്ട് വന്നത്.
എന്തോ?
എടാ കലക്കിടാ. കാരണം ഇത് ഈ പാട്ട് നിനക്കൊരു ചങ്കൂറ്റം, അതെന്തായാലും ഒരു കോൺഫിഡൻസ് വേണം.
അതെ.
കാരണം സാറിന്റെ മുന്നിൽ കൂടിയാണ് പാടുന്നത്.
Thank you, thank you.
പിന്നെ നിനക്ക് അത്യാവശ്യം നമ്മളൊരു ലൈസൻസ് തന്നിട്ടുണ്ടല്ലോ, അത്യാവശ്യം ഇങ്ങനത്തെ പാട്ടുകൾ കുറച്ച് നാളും കൊണ്ട് പാടി നീ ജനഹൃദയം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളീ
പക്ഷെ എന്നാലും നമുക്ക് കുറച്ചുകൂടെ ഒരു വാക്കുകൾ ഉച്ചരിക്കുന്നതിലും വിൺരഥം എന്നൊക്കെ
ആ
അതെ,
പറയുന്നതിലും മേലെ നിന്നുഴഞ്ഞു വീണതാഴ് അങ്ങനെ കുഴയാതെ കുറച്ചുകൂടെ അക്ഷര കേട്ട് പഠിച്ചാലും മതി.
ആ
അത് കുറച്ചുകൂടെ നാക്ക് പ്രൊണൗൺസ് ചെയ്യുന്ന രീതിയൊക്കെ ഒന്ന് കുറച്ചുകൂടെ എനർജി ഒന്നും കൂടെ ആയി കുറച്ച് എക്സ്പ്രഷൻ കൂടെ കൊടുത്താ ഈ പാട്ടിന്റെ ഏകദേശം നിനക്ക് പിടിച്ചെത്താൻ പറ്റും.
ആ ആ
പിന്നെ
<laughs> സൂപ്പർടാ, കലക്കി കലക്കി മക്കളെ. ഉമ്മ.
thank you, thank you.
ദേവതീർത്ത് മോനെ, നീ ഒരു കുഞ്ഞു പടക്കാണ് കേട്ടോ.
എന്തോ?
ഒരു കുഞ്ഞു ബോഡിയിലുള്ളൊരു ഡൈനമൈറ്റ്.
Thank you,
ഒരു high energy voice, high energy singing, plus full 100% ആണ് പാടുന്നത്. അതാണ് എനിക്കിഷ്ടം. അതിലൊരു ഡൗട്ടില്ല പാടുന്നതിൽ, യാതൊരു ഇൻഹിബിഷൻ ഇല്ലാത്ത സിംഗിങ് ആണ്.
thank you.
അപ്പം അതുകൊണ്ട് you will go a long way. ശരിക്കും എൻജോയ് ചെയ്തു ഈ പെർഫോമൻസ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് പഴയ നമ്മുടെ ഷമ്മി കപൂർ, മുഹമ്മദ് റഫിയുടെ ഒരു ഫേമസ് പാട്ടുണ്ട്, സെയിം റോക്ക് ആൻഡ് റോൾ ഒരു, പക്ഷെ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടായിരിക്കും ഇങ്ങനെ ഒരു റോക്ക് ആൻഡ് റോൾ വന്നത്.
ആ.
അത് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പാടാം. बार बार देखो, हजार बार देखो कि देखने की चीज है हमारी दिलरुबा, ताली हो ताली हो ताली हो। बार बार देखो, हजार बार देखो कि देखने की चीज है हमारी दिलरुबा, ताली हो ताली हो ताली हो।
ജിങ്കി ജക്കി ജാക്ക് ജിങ്കി ജാക്ക് ജിങ്കി ജക്കി ജിങ്കി ജാക്ക്.
Jingi jakki jack jingi jakka jingi jakki jack jingi
ആഹാ.
അപ്പൊ അങ്ങനെ ആ ട്രെയിൻ അങ്ങ് പോയി. So we are giving you 99 out of 100.
Thank you sir.
ആടിയൊരു AR Rahman Pookutty.
അല്ല സാർ, ഇതെന്താ പൂക്കുറ്റി?
അല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായ ഒരു സംശയം.
അത് സംശയമാണ്.
അതെ.
AR Rahman അദ്ദേഹമാണ് എൻ്റെ ഓർക്കസ്ട്രേഷൻ.
ആ. ഓ, അപ്പൊ അദ്ദേഹത്തിന് ഒരു പൂക്കുറ്റി.
അതൊരു ഭയങ്കര അറിവായി പോയിട്ടാ സാറേ.
അതെ.
പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ആ.
ഹസ്ബൻഡ്സ് ഇൻ ഗോവയിൽ ഇത് റീമിക്സ് ചെയ്തിട്ടുണ്ട്. അത് വേറൊരു സ്റ്റൈലിലാണ്. പല്ലവി മാത്രം നമുക്ക്
ആ
ഓക്കെ ഓക്കെ.
ജസ്റ്റ് ഓപ്പണിംഗ് ഒന്ന് കേൾക്കാം.
This is the song from number 20, Madras Mail.
Jingi jug Jack Jingi ജച്ച ജിങ്കി jug Jack Jingi ജച്ച. പിച്ചകപ്പൂങ്കാവുകൾക്കുമപ്പുറം പവന്നത്രയും മുരുകി വീണുപോയി. പിച്ചളക്കുണുക്കും വിട്ടു വിണ്ടതം കടന്നിത്ര വേഗമെങ്ങു മാഞ്ഞുപോയി. നീലനഭസിൽ മേഘപടത്തിൻ മേലെ നിന്നുടഞ്ഞു വീണു താഴികക്കുടം. പിച്ചകപ്പുങ്കാവുകൾക്കുമപ്പുറം പവന്നത്രയും മുരുകി വീണുപോയി. പിച്ചളക്കുണുക്കുമിട്ടു വേണ്ടതം കടന്നിത്ര വേഗമെങ്ങു മാഞ്ഞുപോയി.
ആ,
ആഹാ, കലക്കി.
അടിപൊളി.
ഓ.
അപ്പോ ഹാപ്പി ആയല്ലോ?
ടാറ്റ.
Happy.
Happy ആയി.
Double happy.
Okay, tata.
Tata.
Jingi jug Jack Jingi ജച്ച ജിങ്കി jug Jack Jingi ജച്ച.
മലയാളികളുടെ number one choice, Kerala matrimony.